നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു സാധാരണ ക്ലോക്കിന് നിങ്ങളുടെ ജീവിതത്തിൽ അനേകം ഗുണഫലങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന്? ക്ലോക്കിനെ നമ്മുടെ വീട്ടിൽ സമയം അറിയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വസ്തുവായിട്ട് കണക്കാക്കരുത്. ഇത് നമ്മുടെ ജീവിതത്തിൽ അനേകം പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ചലിക്കാത്തതും പൊട്ടിയതുമായ ക്ലോക്കുകൾ ഒരിക്കലും ഒരു വീട്ടിലും സൂക്ഷിക്കാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ തെറ്റായ സമയം കാണിക്കുന്ന ക്ലോക്കുകളും ഒരു വീടിന്റെ ഐശ്വര്യത്തെ ഇല്ലാതാക്കും. അതിനാൽ വീട്ടിൽ ക്ലോക്കുകൾ സൂക്ഷിക്കുമ്പോൾ അത് കൃത്യസമയം കാണിക്കുന്ന ഒന്നാണെന്ന് ഉറപ്പുവരുത്തണം. ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്ലോക്കുകളാണ് ഇന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും കാണപ്പെടുന്നത്. ഈ ക്ലോക്കിന്റെ ബാറ്ററിയുടെ ചാർജ് ഏത് ദിവസം തീർന്നാലും അന്ന് തന്നെ പുതിയ ബാറ്ററി വാങ്ങി ഇതിലിടണം. കാരണം ഒരു സമയത്തും ഇത് പ്രവർത്തിക്കാതിരിക്കാൻ പാടില്ല. ഏതെങ്കിലും ദിവസം നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്ലോക്കിലെ ബാറ്ററിയുടെ ചാർജ് തീർന്നു എന്ന് കരുതുക. നിങ്ങൾക്കുടനെ തന്നെ ഒരു പുതിയ ബാറ്ററി വാങ്ങിക്കൊണ്ട് വരാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾ ആ ക്ലോക്ക് ഭിത്തിയിൽ നിന്നും ഇളക്കി മാറ്റി മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കണം. നിങ്ങൾ എപ്പോഴാണോ പുതിയ ബാറ്ററി വാങ്ങുന്നത് അതിനുശേഷം മാത്രമേ ഇത് ഭിത്തിയിൽ തൂക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ ചലിക്കാത്ത ക്ലോക്ക് ഏത് സാഹചര്യത്തിലും ഭിത്തിയിൽ തൂക്കിയിടുന്നത് അശുഭകരമാണ്. ഇതൊരു വീട്ടിലേക്ക് നെഗറ്റീവ് ഊർജത്തെ കൊണ്ടുവരാൻ കാരണമാകും. അതുപോലെ തന്നെയാണ് വീട്ടിൽ ക്ലോക്ക് തൂക്കിയിടുന്ന ദിശയും. വീടിന്റെ എല്ലാ മൂലയിലും പോസിറ്റീവ് ഊർജം കെട്ടിക്കിടപ്പുണ്ട്. ഇതിനെ വീട് മുഴുവനും നിറയ്ക്കാൻ കഴിയുന്ന ഒരു വസ്തുവായിട്ടാണ് ക്ലോക്കിനെ കണക്കാക്കി പോരുന്നത്. അതിനാൽ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയാനും വീട്ടിലേക്ക് ധാരാളം പണം വന്ന് നിറയാനും വേണ്ടി ക്ലോക്ക് എവിടെയാണ് സൂക്ഷിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ വീട്ടിൽ ഏത് ഭാഗത്ത് ക്ലോക്ക് സ്ഥാപിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ക്ലോക്കിൽ നിന്ന് ലഭിക്കുന്ന ഫലങ്ങളും. ക്ലോക്ക് ശരിയായ സ്ഥാനത്ത് സൂക്ഷിക്കുന്ന ഒരു ഭവനത്തിൽ പോസിറ്റീവ് ഊർജം നിറയുകയും തെറ്റായ ദിശയിൽ ക്ലോക്ക് സൂക്ഷിക്കുന്ന ഒരു ഭവനത്തിൽ നെഗറ്റീവ് ഊർജം വന്ന് നിറയുകയും ചെയ്യും. അതിനാൽ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കാനായി ക്ലോക്ക് വീടിന്റെ ഏത് ഭാഗത്താണ് സ്ഥാപിക്കേണ്ടത് എന്ന് നോക്കാം. ക്ലോക്കുകൾ വീട്ടിൽ സ്ഥാപിക്കേണ്ട ഒന്നാമത്തെ സ്ഥാനം കിഴക്ക് ദിശയാണ്. വീടിന്റെ കിഴക്ക് ദിശയിലെ ഭിത്തിയിൽ ഒരു ക്ലോക്ക് സ്ഥാപിച്ചാൽ ഇത് സൂര്യന്റെ കിരണത്തിൽ നിന്നും വരുന്ന ഊർജത്തെ വീട് മുഴുവനും പരത്തും.
കിഴക്ക് ദിശയിൽ സ്ഥാപിക്കുന്ന ക്ലോക്ക് നിങ്ങൾക്ക് പുതിയ തുടക്കം, പുതിയ ചിന്തകൾ, പുതിയ അവസരങ്ങൾ എന്നിവ നൽകും. ഇത് ജീവിതത്തിന് പുരോഗതി നൽകുന്ന ഒരു ദിശയാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ദിശയും സമൃദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു ദിശയാണ്. ഈ ദിശ ലക്ഷ്മി ദേവിയുടെ ഊർജം വസിക്കുന്ന ഒരു ദിശയായി കരുതിപ്പോരുന്നു. ഈ ദിശയിൽ ഒരു ക്ലോക്ക് സ്ഥാപിച്ചാൽ ഒരു വീട്ടിൽ സാമ്പത്തിക പുരോഗതിയോടൊപ്പം ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യും. ഈ രണ്ടു ഭാഗങ്ങളിലും ക്ലോക്കുകൾ സ്ഥാപിച്ചാൽ വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും നിറയ്ക്കാൻ ഈ ക്ലോക്കുകൾക്ക് സാധിക്കും. വീടിന്റെ ദിശകൾ പോലെ തന്നെ റൂമുകളുടെ ദിശയും അങ്ങനെ തന്നെയാണ് കണക്കാക്കേണ്ടത്. അതായത് നിങ്ങൾ ബെഡ്റൂമിൽ ഒരു ക്ലോക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ചാൽ ഒന്നുകിൽ കിഴക്ക് ദിശയിലുള്ള ഭിത്തിയിൽ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലുള്ള ഭിത്തിയിൽ വേണം ക്ലോക്ക് സ്ഥാപിക്കാൻ. ക്ലോക്കിന്റെ ദിശ പോലെ തന്നെയാണ് ക്ലോക്കിന്റെ ആകൃതിയും. ഓരോ ആകൃതിയിലുമുള്ള ക്ലോക്കുകൾ ഓരോ തരത്തിലുള്ള ഫലങ്ങളാണ് നൽകുന്നത്. വൃത്താകൃതിയിലുള്ള ക്ലോക്കുകളാണ് വീടുകളിൽ സൂക്ഷിക്കാൻ ഏറ്റവും ഉത്തമം. കാരണം വൃത്താകൃതി ബ്രഹ്മാണ്ടത്തിന്റെ ചക്രത്തിന്റെ പ്രതീകമാണ്. ആദ്യവുമില്ല അന്തവുമില്ലാത്ത ഒരാകൃതിയാണിത്. നിരന്തരം പോസിറ്റീവ് ഊർജത്തെ വീട്ടിലേക്ക് ഒഴുക്കാൻ ഇതിന് സാധിക്കും. നിങ്ങൾ വീട്ടിൽ വൃത്താകൃതിയിലുള്ള ഒരു ക്ലോക്ക് സ്ഥാപിച്ചാൽ നിങ്ങളുടെ വീട്ടിലെ തടസ്സങ്ങളെല്ലാം മാറി ജീവിതം മുന്നോട്ട് നീങ്ങാൻ തുടങ്ങും. ഇനി ചതുരാകൃതിയിലുള്ള ക്ലോക്ക് അച്ചടക്കത്തെയും സ്ഥിരതയെയും സൂചിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ചതുരാകൃതിയിലുള്ള ഒരു ക്ലോക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് അനുകൂലമായി മാറും. എന്നാൽ ത്രികോണാകൃതിയിലുള്ള ക്ലോക്ക് ഒരിക്കലും വീടുകളിൽ സൂക്ഷിക്കരുത്. ഇതൊരു വീട്ടിലെ അംഗങ്ങൾക്കിടയിൽ ഐക്യമില്ലാതാക്കും. ഇങ്ങനെയുള്ള ക്ലോക്കുകൾ വീട്ടിലെന്നും വഴക്കും കലഹവും കൊണ്ടുവരുന്നതിന് കാരണമാകും. ദമ്പതിമാരുടെ ഇടയിൽ സ്വരച്ചേർച്ചയില്ലാതാകാൻ ത്രികോണാകൃതിയിലുള്ള ക്ലോക്കുകൾ ഒരു കാരണമായി മാറാറുണ്ട്. അതിനാൽ വീട്ടിൽ ക്ലോക്കുകൾ സൂക്ഷിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറക്കാതെ പാലിക്കണം. നന്ദി, നമസ്കാരം.